വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ നാടിന്റെ അഭിമാനമെന്ന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ച വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ നാടിന് അഭിമാനമാണെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളം സെന്റ് ജോർജ് ആശുപത്രിയുമായി സഹകരിച്ച് പ്രവർത്തനമാരംഭിച്ച വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
ഏവരും ദയവ് ചെയ്ത് ഇരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ് ആ, നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് ക്യാമറാസിന് വേണ്ടിയിട്ട്. Thank you so much.
ജനപ്രതിനിധികളെ കാണാൻ വരുന്നവരുടെ കൂട്ടത്തിൽ ശുപാർശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു സൗജന്യമായ ഡയാലിസിസ് സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ്. പലപ്പോഴും സർക്കാർ ആശുപത്രിയിൽ വെയിറ്റിങ്ങിലായിരിക്കും. വെയിറ്റിങ്ങിലായിരിക്കുമ്പം സർക്കാർ ആശുപത്രിയിൽ പോകുന്ന എല്ലാം സാധാരണക്കാരാണ്. ക്യൂ തെറ്റിക്കാൻ നമുക്ക് പറയാൻ കഴിയുകയില്ല. ഇന്ന് ഓരോ പഞ്ചായത്തിലെടുത്താലും രോഗികളുടെ എണ്ണം കൂടുകയാണ്. രോഗികളുടെ എണ്ണം ഓരോ പഞ്ചായത്തിലും കൂടുന്നു. ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗം തന്നെയാണ്. ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗമായി പലപ്പോഴും പ്രഷറും കൊളസ്ട്രോളും അതുപോലെ തന്നെ ഷുഗറും, ഷുഗറാണ് പ്രധാനപ്പെട്ട വില്ലൻ, ഡയബറ്റിക്കാണ്. ഇത് മൂന്നും നമ്മുടെ സമൂഹത്തിൽ പെരുകുന്നു. ഒരു ഭാഗത്ത് ഈ ട്രസ്റ്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഡയാലിസിസ് സെൻറ്റർ ആരംഭിക്കുമ്പോൾ തന്നെ ഹെൽത്ത് കെയറിനെ കുറിച്ച് ഹെൽത്ത് കോൺഷ്യസ്നെസ് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ വാക്കത്തോൺ നിങ്ങൾ ഉണ്ടാക്കി, അതുപോലെ വാക്കിംഗ് ക്ലബ് ഉണ്ടാക്കിയും സ്പോർട്സ് ആക്ടിവിറ്റീസിനെ പ്രൊമോട്ട് ചെയ്തും ജിം ആരംഭിച്ചുമെല്ലാം ഒരു prevention is better than cure എന്ന് പറഞ്ഞ പോലെ ഈ ഡയാലിസിസിലേക്ക് പോവാത്ത രീതിയിൽ മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഈ ട്രസ്റ്റ് മുൻകൈ എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മഞ്ഞള്ളൂർ, ആവോലി, ആരക്കുഴ, കല്ലൂർക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കിഡ്നി രോഗികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ മൂന്ന് യൂണിറ്റും പിന്നീട് എട്ട് യൂണിറ്റുമായി ഡയാലിസിസ് ബെഡുകളുടെ പ്രവർത്തനം വിപുലീകരിക്കും. ഒരു ദിവസം ഇരുപത്തിയഞ്ച് ഡയാലിസിസ് ചെയ്യുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ഭാരവാഹികൾ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കുകയാണ്. ആ, നമുക്കറിയാം, ഞങ്ങളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളെ കാണാൻ വരുന്ന എത്രയോ ആളുകൾ ഒരു സൗജന്യ ഡയാലിസിസ് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ കാ- കാ- സർക്കാർ ആശുപത്രിയിലൊക്കെ ഉണ്ട്, അതിനൊക്കെ പരിമിതികളുണ്ട്. അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന എത്രയോ പേർ എറണാകുളത്തേക്ക് ആ, കാറിൽ യാത്ര ചെയ്ത് ആഴ്ചയിൽ രണ്ടും മൂന്നും ഡയാലിസിസ് ചെയ്യുന്ന പാവങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള പാവപ്പെട്ടവർക്ക് ഇതൊരു വലിയ അത്താണിയും വലിയ കിഡ്നി പേഷ്യൻസിന് ഭയങ്കര ആശ്വാസവുമായി മാറും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെയൊരു സൗജന്യ ഡയാലിസിസ് യൂണിറ്റിനെ കുറിച്ച് ചിന്തിച്ച വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സിജു സെബാസ്റ്റ്യനെയും എല്ലാ സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എൻ്റെ സ്നേഹിതൻ ആ, നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടർ ശ്രീ ടോം കൂടി ഞങ്ങളുടെ അടുത്ത സ്നേഹിതനാണ്. അദ്ദേഹം കൂടി ക്ഷണിച്ചിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിനും ഇതിൽ വലിയ പങ്കാളിത്തമുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് പേർ നല്ലവരായ മനുഷ്യർ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. അവരോട് എല്ലാവരോടും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായ നന്ദി പറയും.
ചടങ്ങിൽ വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സിജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Dean Kuriakose M P, Muvattupuzha M L A Mathew Kuzhalnadan, justice Sophy Thomas, P C Jacob, Pius Malekandathil, father George Pottackal, Manjalloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, ആവോലി ഗ്രാമപഞ്ചായത്ത് president Shelmy Johns, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പൈനാപ്പിൾ സിറ്റി വാക്കത്തോണും നടത്തി. കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര വാഴക്കുളം ഡയാലിസിസ് ക്ലബിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.